ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ടിപ്സും റെസിപ്പിയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടിപ്സൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബിൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടിയേ അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും പറ്റുകയുള്ളൂ. ആദ്യത്തേത് ഒരു റെസിപ്പിയാണ്. കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ടർ വൈറ്റ് ആയിട്ടുള്ള കവറിങ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്. ബ്രൗൺ പാർട്ട് കളഞ്ഞിട്ടില്ല. അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്, അതുകൊണ്ട് അത് കളഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ ചക്കക്കുരു വളരെ തിന്നായിട്ട് തന്നെ വളരെ സ്ലൈസായിട്ട് നമുക്ക് ഇത് മുറിച്ചെടുക്കണം. ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ആ ഗ്രേറ്റർ ഉപയോഗിച്ചാണ് ഈ ചക്കക്കുരു വളരെ തിന്നായിട്ട് സ്ലൈസാക്കി എടുക്കുന്നത്. നമുക്ക് തിൻ സ്ലൈസ് ആക്കുമ്പോൾ നമുക്ക് നീളത്തിൽ നമുക്ക് ചക്കക്കുരു തിൻ സ്ലൈസ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ റൗണ്ടായിട്ട് ചെറിയ കുറുകെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഗ്രേറ്റർ ഉപയോഗിച്ച് നമ്മൾ ചക്കക്കുരു തിൻ സ്ലൈസാക്കി എടുക്കുമ്പോൾ കയ്യിൽ കൊള്ളാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കെയർഫുള്ളായിട്ടൊന്ന് സാവധാനത്തിലെടുത്താൽ മതി. നല്ലതായിട്ട് തന്നെ തിൻ സ്ലൈസായിട്ട് തന്നെ കിട്ടും. ഇപ്പോഴേ എടുത്തിരിക്കുന്ന ചക്കക്കുരു എല്ലാം ഞാൻ നീളത്തിലും കുറുകയായിട്ടും തിൻ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി വെച്ചു. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഓയിലും ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചക്കക്കുരുവിൻ്റെ തിൻ സ്ലൈസസ് എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് കൊടുക്കണം. അങ്ങനെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇളക്കി ഒന്ന് ബ്രൗൺ ഷെയ്ഡിലോട്ടൊക്കെ ആ ചക്കക്കുരുവിൻ്റെ സ്ലൈസസ് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാവുന്നതാണ്. ഞാനിത് വെറുതെ വറുത്ത് കോരി എടുക്കുമായിരുന്നു. നമ്മളിനി ഇതിനകത്ത് ബാറ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് ബാറ്ററി മുക്കി നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ വളരെ നല്ല ടേസ്റ്റായിരിക്കും. ഇത് വെറുതെ തിന്നിട്ട് തന്നെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നി. വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ Malayalam ങ്ങൾക്ക് വളരെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒന്നാണ് ചക്കയും ചക്കപ്പഴവും ചക്കക്കുരുവും ചക്ക ചിപ്സും ഒക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ ചക്കക്കുരു കൊണ്ടുള്ള ചിപ്സും. അതുപോലെ കുടുംബശ്രീ യൂണിറ്റിലൊക്കെ ഇതുപോലെയുള്ള ചിപ്സും ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ ചക്കക്കുരു ചിപ്സും.
ഇതേ രീതിയിൽ ബാക്കിയുള്ളതും എല്ലാം വറുത്ത് കോരി ഇതുപോലെ എടുക്കുന്നുണ്ട്. നമ്മളിത് വറുത്ത് കോരിയിട്ട് എണ്ണ വാലാനായിട്ടൊന്ന് വെക്കണം. ഇതിനകത്ത് എണ്ണയൊന്നും പിടിക്കത്തില്ല. ഞാനത് ഉടനെ തന്നെ കോരി ആ പാത്രത്തിലോട്ട് ഇട്ടുകൊണ്ടാണ് എണ്ണയായിട്ട് ഇങ്ങനെ തോന്നുന്നത്. ഒട്ടും എണ്ണയൊന്നും പിടിക്കത്തില്ല. എല്ലാം അങ്ങനെ വറുത്ത് കോരിയിട്ട് ലാസ്റ്റ് അതിലേക്ക് ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ടിപ്പ്, നമ്മളിങ്ങനെ വറുത്ത് കോരിയിട്ട് ബാക്കി വരുന്ന എണ്ണയൊക്കെ നമ്മൾ കളയുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ കളയരുത്. നമുക്കത് വീണ്ടും ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് അതിനെ ആക്കി നല്ല ക്ലിയറാക്കി നല്ല ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ്, നല്ല വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് എടുക്കുന്നത്. അതിലേക്ക് ശകലം വെള്ളമോടൊഴിച്ച് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളമോടൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള എണ്ണയ്ക്കകത്തു നിന്നാണോ കരടും അതിനകത്തെ അഴുക്കൊക്കെ മാറ്റിയെടുക്കേണ്ടത്, അപ്പോൾ ആ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് ആ ഓയിൽ ഫ്ലെയിം ഗ്യാസിൽ വെച്ച് അതൊന്ന് ഫ്ലെയിം ഓണാക്കിയിരിക്കണം. അതൊന്ന് ചൂടായിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ കലക്കിയ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ഓയിലാണേലും അതിനകത്തെ കരടും പൊടിയും എല്ലാം മാറ്റിക്കളയാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കി ആ തുടക്കത്തിലാണേലും ഇതുപോലെ പെട്ടെന്ന് കരടും അതുപോലെ പെട്ടെന്ന് അത് കരിഞ്ഞൊക്കെ വരുവാണേലും നമുക്ക് അതിനകത്തെ ആ കരടും പൊടിയെല്ലാം മാറ്റാനായിട്ട് ഇതേപോലെ കോൺഫ്ലോർ കലക്കി ഒഴിച്ച് നമുക്ക് അതിനകത്ത് പെട്ടെന്ന് ആ പൊടിയൊക്കെ മാറ്റാവുന്നതാണ്. അത് നമുക്ക് ഉപയോഗിക്കാം. അതേസമയം ഈ ഓയിൽ ഒരുപാട് തവണ നല്ല ഹീറ്റിൽ ചൂടായിട്ട് അങ്ങനെ യൂസ് ചെയ്ത് വന്നത് ലാസ്റ്റ് വരുമ്പോഴുണ്ടല്ലോ ഒത്തിരി കരടൊക്കെ ഉണ്ട്. ആ എണ്ണ നമുക്ക് ഇതേപോലെ ഉപയോഗിക്ക എടുത്തിട്ട് കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. അത് ആരോഗ്യത്തിന് നല്ലതല്ല. അങ്ങനെയുള്ള ഓയിലാണേലും അത് കളയരുത്. അതിനകത്തെ കരടൊക്കെ ഈ രീതിയിൽ തന്നെ മാറ്റിയെടുത്തിട്ട് നമുക്കതിന് കുക്കിങ്ങിനല്ലാതെ വേറെ രീതിയിൽ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ഒരു ടിപ്പ് തന്നെയുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ് ഈ ഓയിൽ ആ കറുത്ത കരടും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. വളരെ ക്ലീനായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന ആ ഓയിൽ കളയാതെ ഇതുപോലെ നമ്മൾ ക്ലീനാക്കി ക്ലിയറാക്കി വെക്കുവാണെങ്കിൽ ഒരു കുപ്പിയിലൊക്കെ ഒഴിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലുള്ള വിളക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം വളരെ യൂസ്ഫുള്ളായിട്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഈ വിളക്കുണ്ടാക്കുന്ന വിധവും ഇതിനകത്ത് എന്താണ് ഒഴിക്കുന്നതെന്നൊക്കെ ഉള്ളത്, ഇതിനകത്ത് ഈ ഓയിലല്ലാതെ പിന്നെ വേറെ ഒരു സാധനമൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണാവുന്നതാണ്. ഇനി മണ്ണെണ്ണയൊക്കെ മറന്നേരെ നമുക്ക് ഇതുപോലെ വിളക്കൊക്കെ കത്തിക്കേണ്ട സമയത്ത് ഇതുപോലെ ഇതിൽ പറയുന്ന പോലെ തന്നെ വിളക്കുണ്ടാക്കി കത്തിക്കാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ ടിപ്പ്, മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അലൂമിനിയം ഫോയിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കുവാണെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ ആ ബ്ലേഡിൻ്റെ ഒക്കെ മൂർച്ച കൂട്ടുന്നതിനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അലൂമിനിയം ഫോയിലിന് പകരം നമുക്ക് മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ ഒക്കെ മൂർച്ച കൂട്ടാവുന്നതാണ്. ഇന്നത്തെ ടിപ്സും റെസിപ്പിയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനിയും വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.